നമസ്കാരം. നമ്മുടെ ജീവിത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന ബോധം, ഞാനെന്ന ബോധം, അത് കണ്ടെത്തുക എന്നുള്ളതാണ് ജീവിത ലക്ഷ്യം. അതിനാണ് ആത്മജ്ഞാനം എന്ന് പറയും. ആത്മജ്ഞാനം നേടിയ ഒരാൾ ഈശ്വര സാക്ഷാത്കാരം ലഭിച്ചു എന്നാണ്. അത് എളുപ്പമല്ല. കാരണം അതൊരാൾക്ക് മറ്റൊരാളോട് പറഞ്ഞു കൊടുക്കാനോ ഇനി പറഞ്ഞു കൊടുത്താൽ തന്നെ അയാൾ കേൾക്കുന്നയാൾക്ക് മനസ്സിലാവണമെന്നൊന്നുമില്ല. അതാണ് അതിൻ്റെ പ്രയാസം. കാരണം അത് സൂക്ഷ്മതമമാണ്. നമ്മുടെ മനസ്സിനും നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ യുക്തിക്കൊക്കെ അപ്പുറത്തുള്ളതിനെ നമ്മൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമോ? അപ്പോൾ അതിന് അപ്പുറമുള്ള രൂപമില്ലാത്ത നിത്യമായ ഒരു വസ്തു നമ്മുടെ ഉള്ളിലുണ്ട്, അതിസൂക്ഷ്മമായ. അതിനെ കണ്ടെത്താനുള്ള ഒരു വഴിയാണ് നേതി നേതി. നേതി നേതി എന്ന് പറഞ്ഞാൽ ന ഇതി ന ഇതി എന്നാണ്. അപ്പോൾ ഞാൻ ശരീരമല്ല, എൻ്റെ ശരീരമാണ്. ഞാൻ മനസ്സല്ല, എൻ്റെ മനസ്സാണ്. ഞാൻ ബുദ്ധിയല്ല, എൻ്റെ ബുദ്ധിയാണ്. അപ്പോൾ ഒരു ഞാൻ എവിടെയോ ഉണ്ട്, ഇതിൻ്റെ ഉള്ളിലൊരു ഞാനുണ്ട്. ആ ഞാനെന്ന ബോധത്തെ കണ്ടെത്തുകയാണ് വേണ്ടത്. ഞാൻ പ്രാണനല്ല, എൻ്റെ പ്രാണനാണ്. ഞാൻ പഞ്ചകോശങ്ങൾ അല്ല, എന്നിലാണ് പഞ്ചകോശങ്ങളുള്ളത്. അങ്ങനെ ഇങ്ങനെ നെഗേറ്റ് ചെയ്യുക, എല്ലാത്തിനും നെഗേറ്റ് ചെയ്യുക. ന ഇതി ന ഇതി ന ഇതി ന ഇതി എന്ന് പറഞ്ഞ് അതല്ല ഇതല്ല, നമുക്ക് എന്താണോ അറിയുക അതെല്ലാം നെഗേറ്റ് ചെയ്യുക. അതൊന്നും ഞാനല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് എന്നാലും ഒരെണ്ണം ബാക്കിയുണ്ടാവും. ആ ബാക്കിയുള്ള സാധനം, അതിനെയാണ് ഞാനെന്ന ബോധം, അല്ലെങ്കിൽ കോൺഷ്യസ്നെസ്, അല്ലെങ്കിൽ ചിത്ത്, അല്ലെങ്കിൽ ക്ഷേത്രജ്ഞൻ, അല്ലെങ്കിൽ ദൃക്ക്, നിരവധി പേരുകളിലാണ് അതറിയപ്പെടുന്നത്. പക്ഷെ എന്ത് പറഞ്ഞാലും അതറിഞ്ഞാൽ നമ്മുടെ ജീവിതം രക്ഷപ്പെട്ടു, അത്രയേ ഉള്ളൂ. നമ്മൾ ഈ വേദാന്തവും ഇതിഹാസവും ഇതെല്ലാം പറയുന്നത് നമ്മുടെ ഈ ഈ അതിസൂക്ഷ്മമായ, നമ്മൾക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത, അവിടെ സൂര്യപ്രകാശം കടന്നു പോകാൻ പറ്റാത്ത, ചന്ദ്രനെ പ്രകാശിപ്പിക്കാൻ പറ്റാത്ത, അഗ്നിക്ക് കടന്നു പോകാൻ പറ്റാത്ത, തീ കൊണ്ട് കത്തിക്കാൻ പറ്റാത്ത ഒരു സർവ്വവ്യാപിയായ ഒരു സാധനമുണ്ട്. അതിന് ബ്രഹ്മം അല്ലെങ്കിൽ പരമാത്മാവെന്ന് പറയുക. അതിൻ്റെ നമ്മളിലുള്ള അംശത്തെയാണ് ഈ ജീവാത്മാവ് എന്ന് പറയുക. ആ സൂക്ഷ്മ തമത്തിലേക്ക് നമ്മൾക്ക് എത്താൻ കഴിയണം ജീവിതത്തിൽ. അതിനെയാണ് നമ്മൾ ഈ പ്രാക്ടീസ് എല്ലാം വേണമെന്ന് പറയുന്നത്, അതിനാണ്. അതിലെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് നിശ്ചലമായി. Okay, thank you.